നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാഗ്യം ഇന്ത്യക്കാർക്ക് തന്നെ. അങ്ങനെ UAE വീണ്ടും അന്തിച്ചിരിക്കുന്നു. Pravasi Malayali കോടിപതിയായത് ഒരൊറ്റ രാത്രി കൊണ്ട്. അതെ, എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഭാഗ്യം തെളിയുമെന്ന പ്രതീക്ഷയോടെയായിരിക്കും നാം പലരും ലോട്ടറി ടിക്കറ്റൊക്കെ എടുക്കുക. എന്നാൽ ചിലർ വർഷങ്ങളോളം കാത്തിരിക്കും. അത്തരത്തിൽ വർഷങ്ങളോളം കാത്തിരുന്ന കഥകൾ നാം കേട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ വർഷങ്ങളോളം കാത്തിരുന്ന വിജയികളായവരുടെ കഥകൾ നാം കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും UAE നിന്ന്. അതെ, നനച്ചിരിക്കാത്ത നേരത്ത് ഭാഗ്യം കൈവന്ന സന്തോഷത്തിലാണ് ഇന്ത്യക്കാരനായ അജയ് ഒഗുള എന്ന 31-കാരൻ. UAE Emirates draw നറുക്കെടുപ്പിൽ 15 മില്യൺ, അതായത് 33 കോടി ഇന്ത്യൻ രൂപയുടെ ഭാഗ്യമാണ് അജയ്യെ തേടിയെത്തിയത്. 4 വർഷം മുമ്പാണ് ഹൈദരാബാദുകാരനായ അജയ് ഉഗ്ല UAE-യിലെത്തിയത്. അവിടെ ഒരു ജ്വല്ലറിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് അജയ്. വീട്ടിലെ മൂത്ത മകനാണ് ഇദ്ദേഹം. പ്രായമായ അമ്മയും സഹോദരങ്ങളും വീട്ടിൽ തന്നെയുണ്ട്. കുടുംബത്തെ കരകയറ്റാനാണ് അജയ് UAE എത്തിച്ചേർന്നത്. വെറുതെ ഭാഗ്യപരീക്ഷണത്തിനെടുത്ത ടിക്കറ്റ് അജയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ തന്റെ ബോസാണ് സംഭാഷണത്തിനിടയിൽ ഒരിക്കൽ ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടതെന്ന് അജയ് വ്യക്തമാക്കി. അങ്ങനെ എമിറേറ്റ്സ് ഡ്രോ നറുക്കെടുപ്പിൽ നിരവധി പേർക്ക് ഭാഗ്യം കൈവന്നിട്ടുണ്ട്. പണം അനാവശ്യമായി ചെലവാക്കാതെ നിനക്കും ഒരു ടിക്കറ്റ് എടുത്തൂടെ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അങ്ങനെയാണ് ആദ്യമായി ടിക്കറ്റ് എടുത്തത്. 2 ടിക്കറ്റാണ് എടുത്തത് എന്നും അജയ് പറഞ്ഞു. സുഹൃത്തുക്കളുടെ കൂടെ നിൽക്കുമ്പോഴാണ് ഇമെയിലിൽ ടിക്കറ്റ് അടിച്ച വിവരം അറിയുന്നത്. ചെറിയ തുകയായിരിക്കും ലഭിച്ചതെന്നാണ് താൻ കരുതിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ മെയിൽ മുഴുവനായി വായിച്ചപ്പോഴാണ് ഇത്രയും വലിയ തുകയാണ് സമ്മാനമായി തനിക്ക് ലഭിച്ചതെന്ന് അദ്ദേഹം അറിഞ്ഞത്. തുക അറിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി എന്നും അജയ് പറയുകയുണ്ടായി. കുടുംബത്തെ വിവരമറിയിച്ചപ്പോൾ തന്നെ അവർ ഇക്കാര്യം ആദ്യം വിശ്വസിച്ചില്ലെന്ന് അജയ് വ്യക്തമാക്കി. കുടുംബത്തെ ദുബായിലേക്ക് കൊണ്ടുവരണം എന്നതാണ് തന്റെ ആദ്യ ആഗ്രഹം. സ്വന്തമായി തനിക്കൊരു വീടില്ല. അമ്മയ്ക്കും സഹോദരിക്കും വേണ്ടി ഓരോ വീട് വയ്ക്കണം. പിന്നെ എന്തൊക്കെ ചെയ്യണമെന്ന് കുടുംബവുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തന്റെ നാട്ടിലുള്ള സാധുക്കളെയും സഹായിക്കണമെന്നും അതിനായി തനിക്ക് വലിയൊരു ആഗ്രഹമുണ്ടെന്നും അജയ് പറഞ്ഞു. അതേസമയം എമിറേറ്റ്സ് ഡ്രോ മെഗാ 7-ന്റെ ഏറ്റവും പുതിയ എഡിഷൻ റാഫിൾ നറുക്കെടുപ്പിൽ 50-കാരനായ ബ്രിട്ടീഷ് പൗരൻ പോൾ ലീച്ചിനാണ് 77,777 ദിർഹം സമ്മാനമായി ലഭിച്ചത്. ഹ്യൂമൻ റിസോഴ്സ് പ്രൊഫഷണലാണ് ഇവർ. ഏകദേശം 14 വർഷമായിട്ട് ഇവർ UAE ജോലി ചെയ്തു വരികയാണ്. എമിറേറ്റ്സ് നറുക്കെടുപ്പ് എല്ലാ ആഴ്ചയിലും 2 നറുക്കെടുപ്പുകളാണ് നടത്തുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 9 മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. അങ്ങനെ കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് ഇദ്ദേഹത്തിനും ടിക്കറ്റ് ലഭിച്ചത്. 4 വർഷം മുമ്പ് ഹൈദരാബാദിൽ നിന്നും എത്തിയ Pravasi ഇപ്പോൾ കോടിപതിയായിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കും എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഭാഗ്യം തെളിയുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം എന്നത് തന്നെയാണ് ഈ കഥയും തെളിയിക്കുന്നത്. കാലങ്ങളോളം കാത്തിരുന്നാൽ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളെ തേടിയെത്തും. ചിലരുടെ കാര്യത്തിലാകട്ടെ പ്രതീക്ഷിക്കാത്ത ഭാഗ്യം തന്നെ വന്നു ചേരും. നനച്ചിരിക്കാത്ത നേരത്തെ ഇത്തരത്തിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കൈവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരത്തിലുള്ള നറുക്കെടുപ്പുകളിൽ പങ്കെടുക്കുക. ഇന്ത്യക്കാരനായ അജയ് ഒഗുള എന്ന 31-കാരൻ നേടിയ 33 കോടി രൂപ നിങ്ങൾക്കും ഒരു പ്രചോദനമാകട്ടെ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.